പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സുപ്രധാനമായ വഴിത്തിരിവുകളാണ് ഇപ്പോൾ ആഘോഷങ്ങൾക്കിടയിൽ വന്ന് സംഭവിച്ചിരിക്കുന്നത്. കാര്യങ്ങളെല്ലാം താൻ വിചാരിച്ചതുപോലെ മുന്നിലേക്ക് പോകും എന്നുള്ള പ്രതീക്ഷയിൽ ഇപ്പോൾ മുന്നിലേക്ക് പോവുകയാണ് മാനസ. ഇതേ സമയം ചതികൾ ഒരുക്കിക്കൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് വരുൺ. വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുക തന്നെ വേണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകുന്ന വരുൺ നല്ലൊരു അവസരത്തിനു വേണ്ടി പതുങ്ങിയിരിക്കുകയാണ്. പക്ഷേ വരുണിന്റെ ഈ ചതികൾ ഒന്നും മനസ്സിലാക്കാതെ നിറഞ്ഞ സന്തോഷത്തിലാണ് കൃപയും ബലരാമനും അതുപോലെ തന്നെ കൺമണിയും സ്റ്റേജിലേക്ക് കയറി വരുന്നത്. അവിടെ വെച്ച് അവർ സന്തോഷത്തോടെ കാര്യങ്ങൾ എല്ലാവരുമായി പങ്കുവയ്ക്കുകയാണ്. എന്റെ ചേട്ടന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന കൺമണി, super kanmani, ഇവളാണ് ഞങ്ങളുടെ ഓഫീസിന്റെയും അതുപോലെ തന്നെ വീടിന്റെയും ഐശ്വര്യം എന്നുള്ള കാര്യം വ്യക്തമാക്കുകയാണ് ഇപ്പോൾ കൃപ. ഇതേ തുടർന്ന് ഇതെല്ലാം കേട്ടു നിൽക്കുന്ന മാനസയ്ക്ക് ഒട്ടും ഇഷ്ടമാകുന്നില്ല. എങ്കിലും നല്ലൊരു അവസരത്തിന് വേണ്ടിയാണ് താനിപ്പോൾ കാത്തിരിക്കേണ്ടത് എന്ന് മനസ്സിൽ ഉറപ്പിക്കുകയാണ് അവൾ. പദ്ധതികൾ വിചാരിച്ചതുപോലെ മുന്നിലേക്ക് കൊണ്ടുപോകണം എന്ന് ഉറപ്പിക്കുന്ന അവൾ ഇതേ തുടർന്ന് വരുണിനോട് കാര്യങ്ങൾ തുടങ്ങാനുള്ള നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഇതേസമയം വരുണാകട്ടെ തന്റെ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോയതിനെ തുടർന്ന് തിരിച്ചടികൾ ഉണ്ടാവുകയാണ് കൃഷിന്റെയും അതുപോലെ തന്നെ കൺമണിയുടെയും നീക്കങ്ങൾക്ക്. പോലീസ് അപ്രതീക്ഷിതമായി കുതിച്ചെത്തുകയും മയക്കുമരുന്ന് കണ്ടെടുക്കുകയും ചെയ്തത് ഞെട്ടിച്ചിരിക്കുകയാണ് ഇപ്പോൾ അവിടെയുള്ള എല്ലാവരെയും. ഇതോടെ കൺമണിയെയും കൃഷിനെയും രക്ഷിക്കുന്നതിന് വേണ്ടി ബലരാമൻ ആ കുറ്റം ഏറ്റെടുക്കുകയാണ്. Do like, share and subscribe.